Hello guys, welcome back to a new video. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മനാഫിനെതിരെ arjun ന്റെ കുടുംബ ഒരു കേസ് കൊടുത്തതിന് പുറമെ കോഴിക്കോടുള്ളൊരു മില്ലുടമ അപ്പോൾ പുതിയൊരു കേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. manaf അവരുടെ മില്ല് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വധഭീഷണിപ്പെടുത്തി, അതായത് കൊല്ലുന്ന ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പുതിയ കേസ് കൊടുത്തിട്ടുള്ളത്. ഈ കോഴിക്കോടുള്ള മില്ലുടമക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
കൊന്നു കളയുന്നുള്ള ഭീഷണി എടുത്തിട്ടുണ്ട്. അത് അച്ഛനെയും മകനെയും കൊന്നു കളയും. എൻ്റെ ഭാര്യ ഉണ്ടേനും മില്ലിൽ ഭാര്യനോട് കൈ ചൂണ്ടി പറഞ്ഞ് ഭർത്താവിനെയും മകനെയും നിങ്ങൾ അധികം കാണില്ലട്ടോ എന്ന് പറഞ്ഞ് ഞാൻ കൊന്നു കളയും നടക്കണം. എന്നിട്ടാണ് ഞങ്ങൾ കസബ സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തത്. കള്ളക്കേസ് കൊടുക്കാൻ ശ്രമിച്ചത് അവൻ്റെ വാപ്പൻ്റെ മുതലായിട്ടാണ് കള്ളക്കേസ് കൊടുത്തത്. അത് നാരകശ്ശേരിനോട് അവൻ്റെ ബാപ്പ വാക്കാൽ ഷെഡ് വാങ്ങി നിന്നിട്ടാണ് കേസ് കൊടുക്കുന്നത്. വാക്കാൽ എന്നാൽ പിന്നെ എല്ലാവരും വാക്കാൽ ഇങ്ങനെ ഷെഡ് കൊടുക്കുകയാണെങ്കിൽ രജിസ്റ്റർ ഓഫീസിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ലല്ലോ.
ഈ വിഷയത്തിൽ ഇപ്പോൾ മനാഫും പ്രതികരിച്ചിട്ടുണ്ട്. manaf പറയുന്നത് ഈ മില്ലിൻ്റെ യഥാർത്ഥ ഉടമ manaf തന്നെയാണെന്നുള്ളതാണ്. manaf ഇപ്പോൾ ഈ വിഷയം വന്നിട്ട് മാറുന്ന സമയത്ത് ഇവർ ഈ മില്ല് കയ്യേറിയതാണ്, അവിടെയുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ അടിച്ചുകൊണ്ട് പോയി എന്നുള്ള രീതിയിലാണ് manaf പ്രതികരിച്ചിട്ടുള്ളത്. മനാഫിൻ്റെ പ്രതികരണം നമുക്കൊന്ന് കാണാം.
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ മരമില്ലാണ്. അത് കേസ് കൊടുത്ത് ഞാൻ കേസ് വിജയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഓരതിൻ്റെ ഉള്ളിൽ കയറി ഞാനതിനെ നടത്തിയിരുന്നത് ഒരുപ്പ ഈ സമയത്ത് ഓരാണ് ഇപ്പൊ കയറി കൂടിയിരിക്കുന്നത്.
ആ
എൻ്റെ കയ്യിൽ എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട് അതിൻ്റെ. ഞാനാണ് ഇപ്പോൾ ഓരോ കയ്യിലാണ് അത് സ്ഥാപനമുള്ളത്. എൻ്റെ സ്ഥാപനത്തിലൊരു 40 ലക്ഷം ഉറുപ്പ്യൻ്റെ മുകളിലുള്ള മരങ്ങളുണ്ടായിനൊക്കെ എടുത്ത് വിറ്റ് തീർത്തു. അല്ലോ എൻ്റെ കുറേ മരങ്ങൾ എടുത്തിട്ട് പുറത്തേക്ക് ബാക്കിലേക്ക് എറിഞ്ഞിരിക്കണ്.
ആ ആ ആ.
ഹലോ, അതൊരു ചതി ചതിച്ചത് തന്നെ.
നിലവിലെ സാഹചര്യത്തിൽ മനാഫിനെതിരെ ഇതുപോലുള്ള കേസുകൾ വരുന്നത് സ്വാഭാവികമാണ്. കാരണം manaf തന്നെ പറഞ്ഞിട്ടുണ്ട് മനാഫിന് ഒരുപാട് ശത്രുക്കളുണ്ടെന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ കിട്ടിയൊരു ചാൻസാണ്. അപ്പോൾ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ കേസിനെ പറ്റി ഞാൻ കൂടുതൽ അന്വേഷിച്ചപ്പോൾ മനാഫാണ് ആക്ച്വലി ആദ്യം ഇവിടെ കേസ് കൊടുത്തിട്ടുള്ളത്. അതായത് തൻ്റെ ബിസിനസ് മറ്റൊരാൾ കയ്യേറി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പോരാത്തതിന് ഈ arjun ന്റെ വിഷയം വരുന്നത് വരെ ഈ മില്ല് നടത്തിയിരുന്നത് manaf തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളും ഓണർ അയാളാണെന്നൊക്കെയാണ് പറയുന്നത്. അയാളടുത്ത് അതിൻ്റെ രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഇതുവരെ ഈ ബിസിനസ് നടത്തിയ മനാഫിനെ പെട്ടെന്ന് ഒരു അറിയിപ്പില്ലാതെ അവിടെ കയ്യേറുന്നതെന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഓണർ manaf അല്ലെങ്കിൽ പോലും ഇത്രയും കാലം മനാഫാണത് നോക്കി നടത്തുന്നത് അല്ലെങ്കിൽ നടത്തിയിരുന്നതെങ്കിൽ എന്തായാലും അവിടെയുള്ള മെറ്റീരിയൽസ്, അതായത് മരങ്ങളും കാര്യങ്ങളും മനാഫിൻ്റെതായിരിക്കും. manaf പറയുന്നത് താൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവിടെയുള്ള മരങ്ങളൊക്കെ ഇവർ കയ്യേറിയിട്ട് വിറ്റു, അവിടുന്ന് മാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. 10-40 ലക്ഷം രൂപയുടെ മരങ്ങളൊക്കെ വിറ്റു എന്നൊക്കെയാണ് manaf പറയുന്നത്. എന്തായാലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിലെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കും അറിയില്ല. അത് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്വേഷിച്ചിട്ട് അതിലൊരു തീരുമാനം വരും. ഇപ്പോൾ ഇതിൻ്റെ ഓണർ ഈ മില്ലുടമ തന്നെയാണെന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ ഇതുണ്ടെന്ന്, കാരണം വാക്കാലുള്ള ഒരു എഗ്രിമെൻറ്റിലാണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളതെന്നൊക്കെയാണ് manaf തന്നെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള എഗ്രിമെൻറ്റ് ഇയാളടുത്താണെങ്കിൽ ഇതിൻ്റെ ഓണർ ചിലപ്പോൾ അദ്ദേഹം തന്നെ ആയിരിക്കും. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും ഇത് ഇത്രയും കാലം നടത്തിയ മനാഫിനോട് ഒരു വാക്കുപോലും പറയാതെ അത് കയ്യേറുക എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിലിപ്പോൾ വധഭീഷണി നടത്തി എന്നുള്ളതാണ് മനാഫിനെതിരെ വന്നിട്ടുള്ള കേസ്. ബിസിനസ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേസ് കൊടുക്കും. വീണ് കിടക്കുന്ന ഒരാളെ ചവിട്ടുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഇപ്പോൾ മനാഫിനെതിരെ എന്ത് കേസ് വന്നാലും നല്ല മൈലേജ് കിട്ടും, അല്ലെങ്കിൽ നല്ലൊരു അവസരമാണ് മനാഫിനെതിരെ എന്ത് കേസും കൊടുക്കാനുള്ള ഒരു അവസരമാണ്. ഇപ്പോൾ ബിസിനസ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേസ് ഉണ്ടാവും. manaf ആദ്യം അങ്ങോട്ടൊരു കേസ് തന്നെ തിരിച്ച് വരൊരു കേസ് കൊടുക്കുന്നു. വധഭീഷണി എന്നൊക്കെ പറയുമ്പോൾ ഈ കേസിനൊരു മൈലേജും കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പഞ്ച് കിട്ടും. അതിനായിട്ടൊക്കെ കൊടുത്തൊരു കേസാവാനാ സാധ്യതയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും കേസിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതൊക്കെ അന്വേഷിച്ചത് പുറത്തു വരട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.